രസകരവും ഞെട്ടിക്കുന്നതുമായ ഒരു വാർത്തയായിരുന്നു ഉത്തർപ്രദേശിലെ പ്രയാഗ്‌രാജിൽ നിന്ന് വന്നത്. ഉത്തർപ്രദേശിലെ പ്രയാഗ്‌രാജിൽ വിവാഹം കഴിഞ്ഞ് രണ്ടാം ദിവസം നവവധു പ്രസവിച്ചു എന്നതാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന വാർത്ത. ഫെബ്രുവരി ഇരുപത്തിനാലിന് വിവാഹിതയായ യുവതിയാണ് ഫെബ്രുവരി ഇരുപത്തിയാറിന് കുഞ്ഞിന് ജന്മം നൽകിയത്. ഇതോടെ കുഞ്ഞിന്റെ പിതൃത്വത്തെ ചൊല്ലി വരന്റെ വീട്ടുകാരും വധുവിന്റെ വീട്ടുകാരും പരസ്പരം ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തുകയായിരുന്നു. ഫെബ്രുവരി ഇരുപത്തിനാലിനായിരുന്നു ഇവരുടെ വിവാഹം. പിറ്റേ ദിവസം വരനൊപ്പം വരന്റെ വീട്ടിലെത്തിയ യുവതി അടുത്ത ദിവസം രാവിലെ വീട്ടിലുള്ളവർക്ക് ചായയും ഭക്ഷണവുമെല്ലാം തയ്യാറാക്കി. എന്നാൽ വൈകിട്ടോടെ യുവതിക്ക് കടുത്ത വയറുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചതോടെയാണ് ഇവർ ഗർഭിണിയാണെന്ന് ഡോക്ടർമാർ കണ്ടെത്തിയത്. ഇക്കാര്യം അറിഞ്ഞതും നവവരനും വീട്ടുകാരും ഞെട്ടി. പിന്നാലെ രണ്ടു മണിക്കൂറിനകം യുവതി ഒരു കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. സംഭവത്തിൽ അന്വേഷണം വേണമെന്നും വധുവും വീട്ടുകാരും ചേർന്ന് തന്നെ വഞ്ചിച്ചതാണെന്നുമാണ് വരന്റെ പരാതി. വിവാഹ ദിവസം വധു ധരിച്ചിരുന്നത് വയറിനു മുകളിൽ വരെയുള്ള ലെഹങ്ക ആയതിനാൽ ഇതൊന്നും ശ്രദ്ധയിൽപ്പെട്ടില്ലെന്ന് വരന്റെ സഹോദരിയും പറയുന്നുണ്ട്. തണുപ്പ് കാരണമാണ് ലെഹങ്ക ഇങ്ങനെ ധരിച്ചതെന്നാണ് കരുതിയതെന്നും ഒളിച്ചു വെക്കാനാണെന്ന് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയുമെന്നും സഹോദരി ചോദിക്കുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ് അടുത്ത ദിവസം വധു വീട്ടിലെത്തിയെങ്കിലും സഹോദരനും ഒന്നും മനസ്സിലാക്കാനായില്ല. അന്നേ ദിവസം ഭർത്താവിനോട് മാറിക്കിടക്കാൻ വധു ആവശ്യപ്പെട്ടിരുന്നു. അതിനാൽ അവർ ഒന്നിച്ചല്ല കിടന്നത്. കുഞ്ഞിന്റെ പിതാവ് ആരാണെന്ന വിവരം യുവതി തുറന്നു പറയണമെന്ന് സഹോദരി ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം വിവാഹത്തിന് മുൻപ് വധുവും വരനും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നതായാണ് വധുവിന്റെ വീട്ടുകാരുടെ ആരോപണം. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ വിവാഹം ഉറപ്പിച്ചതിനു ശേഷം ഇരുവരും തമ്മിൽ ബന്ധമുണ്ടായിരുന്നുവെന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. എന്നാൽ വരൻ ഇവരുടെ ആരോപണങ്ങളെല്ലാം നിഷേധിക്കുകയാണ്. കഴിഞ്ഞ ഒക്ടോബറിലാണ് വിവാഹകാര്യത്തിൽ അന്തിമ തീരുമാനമായതെന്നാണ് വരൻ പറയുന്നത്. ഭാര്യയെ തനിക്ക് വേണ്ടെന്നും സംഭവത്തിൽ അന്വേഷണം വേണമെന്നും വരൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.